CMRL Exalogic കരാറിൽ മാത്യു കുഴൽനാടന് തിരിച്ചടിയായപ്പോൾ മാത്യു കുഴൽനാടന്റെ കഴമ്പില്ലാത്ത ആരോപണങ്ങളും വിവാദങ്ങളും യുഡിഎഫിന് തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസിനുള്ളിൽ വിമർശനം. പാർട്ടിയിൽ ആരെയും ഇങ്ങനെ കയറൂരി വിടരുതെന്ന് മുതിർന്ന നേതാക്കൾ. മാത്യു കുഴൽനാടന്റെ നീക്കങ്ങൾ പാർട്ടിയിൽ ആലോചിക്കാതെയെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. പാർട്ടിയുമായി കൂടിയാലോചനയില്ലാതെയുള്ള നിരന്തരമായ എടുത്തിയാട്ടം, പാർട്ടിയെ വെട്ടിലാക്കുന്ന സെൽഫ് പ്രൊമോഷൻ, കോടതികളിൽ നിന്നുള്ള തിരിച്ചടികൾ, ഇതൊക്കെയാണ് മാത്യു കുഴൽനാടനെതിരെ മുതിർന്ന നേതാക്കൾ ഉന്നയിക്കുന്ന വിമർശനം. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ആരോപണത്തിന്റെ പുകമറയിൽ നിർത്തി മുന്നോട്ടു പോവുകയാണ് നല്ലതെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ നിലനിർത്തി ആശയക്കുഴപ്പം ഉണ്ടാക്കുക, അത് തെരഞ്ഞെടുപ്പുകളിൽ ക്യാമ്പയിനായി ഉപയോഗപ്പെടുത്താമെന്നും ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നു. പക്ഷേ ആലോചനയില്ലാതെ കുഴൽനാടന്റെ എടുത്തിയാട്ടങ്ങൾ തിരിച്ചടിയായാണ് വിലയിരുത്തൽ. വിവാദങ്ങൾ കോടതിയിലെത്തിച്ച് അവിടെ സ്ഥിരമായി പരാജയപ്പെടുന്ന അവസ്ഥ. കുഴൽനാടനെ ആരാണ് ഇത്തരം കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയെന്ന ചോദ്യവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പാർട്ടി പാർലമെന്ററി പാർട്ടിയുടെ അനുവാദവും കുഴൽനാടൻ വാങ്ങിയിട്ടില്ലെന്ന വിമർശനവുമുണ്ട്. കൂടാതെ നിയമസഭയ്ക്കകത്ത് മുന്നണിയുമായി ആലോചനയില്ലാതെ കുഴൽനാടൻ നടത്തുന്ന നീക്കങ്ങൾ ലീഗിനും വലിയ അതൃപ്തിയുണ്ട്. രാഷ്ട്രീയ പക്വതയില്ലാത്തവരെ നിയന്ത്രിക്കണമെന്നാണ് മുതിർന്ന ഘടകകക്ഷി നേതാക്കളുടെ അഭിപ്രായം. Political desk, INNARIYAN news Keralam.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.